Nazeema kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു സമൂസ ഉണ്ടാക്കാനാണ് പോകുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മൊത്തം കാണണം. ഞാനൊരു 200 ഗ്രാമാണ് ചിക്കൻ എടുത്തിട്ടുള്ളത്. അത് ഞാൻ മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഇട്ട് വേവിച്ച് വെച്ചേക്കുന്നതാണിത്. വേവിച്ച് നമ്മൾ പൊടിച്ച് വെച്ചേക്കുന്നത്. നമുക്ക് അതൊന്ന് മാറ്റി വെച്ചേക്കാം. 2 സവാള എടുത്തിട്ടുണ്ട് ഞാൻ. മീഡിയം സൈസ് സവാളയാണ് എടുത്തിട്ടുള്ളത്. 2 സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്. 2 പച്ചമുളക്, കുറച്ച് കറിവേപ്പിലയും എടുത്തിട്ടുണ്ട്. ചെറിയ പീസായിട്ട് പച്ചമുളക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ഫ്രൈ പാൻ അടുപ്പിൽ വെച്ച് കൊടുക്കാം. 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ആ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് ആ പച്ചമുളക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് ആ ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇച്ചിരി ചിക്കൻ മസാലയും കൂടെ നമുക്ക് 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. അതിൽ 1 ടീസ്പൂൺ കുരുമുളക് പൊടിയുടെ ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം. നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം. കറിവേപ്പില കൂടെ നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. സമൂസ മിക്സ് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഒന്ന് ഓഫായി കൊടുക്കാം. ഇനി നമുക്ക് ആ സമൂസ സീറ്റിനകത്ത് ഈ ഫില്ലിങ് നിറയ്ക്കാം. നമുക്ക് ഇച്ചിരി മൈദാ മാവ് പച്ചവെള്ളത്തിൽ കലക്കി ഈ കട്ടിക്ക് വെച്ചൊക്കെയാണ്. ഇനി നമുക്ക് ആ സൈഡിലേക്ക് ഒന്ന് തേച്ച് കൊടുക്കാം. അത് ഒട്ടി അങ്ങനെ ഇരിക്കാൻ വേണ്ടിയാണ്. ഇതാ കണ്ട, ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി. തേച്ച് കൊടുത്തിട്ട് ഇതാ റെഡി ആയിട്ടുണ്ട്. അടിപൊളിയായിട്ടായിട്ടുണ്ട്. ഇനി ഒന്നുകൂടെ നമുക്ക് ഒന്ന് ചെയ്ത് കാണിച്ചു തരാം. ഇതുകൂടെ ഒട്ടിച്ച് എല്ലാം റെഡി ആയിട്ടുണ്ട്.
ഇനി നമുക്ക് ഇതെല്ലാം റെഡിയായിട്ട് ഇനി നമുക്ക് ഇതൊന്ന് സ്റ്റോർ ചെയ്ത് വെക്കണമല്ലോ. അത് സിലിക്കോൺ കവറിനകത്താണ് ഞാൻ ഇത് സ്റ്റോർ ചെയ്ത് വെക്കുന്ന. മാസങ്ങളോളം വേണമെങ്കിലും പിന്നെ ഫ്രീസറിനകത്ത് ഇരുന്നോളും. ഇത് നമ്മളിതുപോലെ ചെയ്ത് വെച്ചാൽ മതി. നോമ്പൊക്കെ അല്ലേ, നമുക്ക് എളുപ്പം ഒരു നാലഞ്ചെണ്ണം എടുത്ത് പൊരിക്കണമെങ്കിൽ പെട്ടെന്നെടുത്ത് പൊരിച്ചെടുക്കാം. ഇതുപോലെ ലോക്കുണ്ട് അതിൽ. ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ച കവറാണിത്. ഇതുപോലെ ലോക്ക് ചെയ്ത് വെച്ചാൽ എത്ര ദിവസം വേണമെങ്കിലും ഇരിക്കും. നമുക്ക് ഈ പിന്നെ ഫ്രൈ ചെയ്യാൻ സമയത്ത് എടുത്ത് ഒരു മണിക്കൂറിന് മുമ്പ് എടുത്ത് പുറത്ത് വെച്ചാൽ മതി. ഇനി നമുക്കൊരു നാലഞ്ച് കുറച്ച് ഞാൻ ഫ്രൈ ചെയ്തെടുക്കാൻ പോവുകയാണ്. കുറച്ച് എണ്ണ ഒഴിച്ച് എടുത്ത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. പുറത്തുനിന്നൊന്നും വാങ്ങണ്ടല്ലോ, നമുക്ക് എളുപ്പമല്ലേ ഇതുണ്ടാക്കി കഴിക്കാൻ. വീട്ടിൽ ഉണ്ടാക്കുന്നതിന് ടേസ്റ്റും കൂടുതൽ. എന്താ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എടുക്കാം. അത് എല്ലാം റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഇതുണ്ടാക്കി കഴിച്ച് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.